ക്ഷേത്ര ജീവനക്കാരാണ് ആദ്യം ഈ കാഴ്ച കണ്ടത്. ഉപദേവതാ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ ആരോ തകർത്തിരിക്കുന്നു. Pathanamthitta ഇലന്തൂർ ഭഗവതിക്കുന്ന് ക്ഷേത്രത്തിലാണ് സംഭവം. കാണിക്കവഞ്ചികളും തകർത്തിട്ടുണ്ട്. ക്ഷേത്ര ജീവനക്കാർ ഉടൻ ക്ഷേത്ര ഭാരവാഹികളെയും ആറന്മുള പോലീസിനെയും വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി വിശദമായ അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി. കെ നയൻ സ്ക്വാഡിലെ ഏഴു വയസ്സുകാരി സായ മണം പിടിച്ച് മോഷ്ടാക്കൾ പോയ വഴിയിലൂടെ ഓടി. ക്ഷേത്രത്തിൽ നിന്നും രണ്ട് കിലോമീറ്ററോളം ദൂരം ഓടി ഇലന്തൂർ നെടുവേലി ജംഗ്ഷനിൽ പോലീസ് നായ എത്തി. ക്ഷേത്രത്തിലെ നാഗപ്രതിഷ്ഠ ഇളക്കി പുറത്തിട്ട നിലയിലാണ്. പൂട്ട് തകർത്താണ് പ്രതിഷ്ഠ ഇരിക്കുന്നിടത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. സമീപത്തുള്ള ഗണപതി വിഗ്രഹത്തിന്റെ ഒരു ഭാഗവും ഇളക്കി പുറത്തിട്ടു. യക്ഷിപ്രതിഷ്ഠയുടെ കോവിലിനും നാശനഷ്ടമുണ്ടാക്കി. നാഗപ്രതിഷ്ഠയ്ക്ക് സമീപമുണ്ടായിരുന്ന കാണിക്കവഞ്ചികളും കുത്തിപ്പൊളിച്ചു. അഞ്ച് ഓട്ടുവിളക്കുകളും മോഷ്ടിക്കപ്പെട്ടു. വിവരമറിഞ്ഞ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran ക്ഷേത്രത്തിലെത്തി. ക്ഷേത്ര ഭാരവാഹികളോട് K Surendran വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. പ്രതികളെ ഉടൻ പിടികൂടണമെന്ന് K Surendran ആവശ്യപ്പെട്ടു.
അതെ, ദാരുണമായിട്ടുള്ള ഈ സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് മോഷണമാണോ അതല്ല വേറെ എന്തെങ്കിലും ഉദ്ദേശത്തിലുള്ളതാണോ എന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ്. നാട്ടിൽ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്ന ആരെങ്കിലും ആണോ ഇതിന് പിന്നിൽ, അതല്ല കേവലം മോഷ്ടാക്കളാണോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ്. അക്കാര്യത്തെക്കുറിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി വൈകാതെ അതിന്റെ സത്യം പുറത്തു കൊണ്ടുവരണം എന്ന് മാത്രമാണ് പ്രാഥമിക ഘട്ടത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ക്ഷേത്രത്തിനകത്ത് അടുത്തും അതുപോലെ തന്നെ മറ്റൊരു ദേവാലയത്തിലും ഇതുപോലുള്ള സംഭവം ആവർത്തിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇതിന് പിന്നിൽ കേവലം മോഷണം മാത്രമാണോ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയം ദൂരീകരിക്കാനുള്ള അടിയന്തര നടപടിയാണ് ആവശ്യം. അതിന് പോലീസ് ജാഗ്രതയോടുകൂടി പെരുമാറണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിലും സ്ട്രോങ് റൂമിന് സമീപവും സി സി ടി വി ക്യാമറകൾ ഉള്ളതിനാൽ മോഷ്ടാക്കൾ ഈ ഭാഗത്തേക്ക് പ്രവേശിച്ചില്ല. മോഷണം തന്നെയാണോ പ്രതികൾ ലക്ഷ്യമിട്ടതെന്ന് അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടു.
ഇത് മോഷണം മാത്രമല്ല, ഈ നാടിന്റെ മതസൗഹാർദ്ദം തകർക്കുവാൻ വേണ്ടി ചില ശക്തികൾ ഇവിടെ ശ്രമം നടത്തുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഭഗവതിക്കുന്ന് ക്ഷേത്രത്തിലും അതുപോലെ saint Thomas saint Peter's Orthodox ചർച്ചിലും നടന്ന ശ്രമങ്ങൾ.
വിഗ്രഹം പൊട്ടിച്ച് നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. അതിന് അപ്പുറത്തൊരു ഒരു ഭണ്ഡാര സ്ഥലം പോലുള്ളിടത്ത് അവിടെയും അതെല്ലാം കുത്തിയിളക്കി പൊട്ടിച്ച് കളഞ്ഞിരിക്കുന്ന ഒരു ദൗർഭാഗ്യകരമായ കാര്യമാണ് കണ്ടത്.
മോഷണ ശ്രമമാണെങ്കിൽ അതങ്ങ് നടന്നു നടന്നോട്ട്, നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. പക്ഷെങ്കിൽ വിഗ്രഹങ്ങൾ ഇളക്കി മാറ്റുക, ക്ഷേത്രത്തിന് ഉൾവശം നശിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രവണത എന്തുകൊണ്ടാണ് നടന്നെന്ന് നടന്നിരിക്കുന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ തെളിവ് വരട്ടെ, അതിനുശേഷം ഞങ്ങൾ അതിന്റെ കാര്യങ്ങളൊക്കെ പ്രതികരിക്കുന്നുണ്ട്.
മതസൗഹാർദ്ദത്തിന്റെ ഇറ്റില്ലമായ ഈ ദേശത്ത് ഇത് മോഷണമാണോ അതോ മറ്റെന്തെങ്കിലും താല്പര്യമാണോ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തണം.
ക്ഷേത്രത്തിന് സമീപത്തുള്ള ക്രൈസ്തവ ദേവാലയത്തിലും മോഷണശ്രമം നടന്നിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രധാന കാണിക്കവഞ്ചി കുത്തി തുറക്കാനാണ് ആദ്യം മോഷ്ടാക്കൾ ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം കാണിക്കവഞ്ചി തുറന്ന് ക്ഷേത്രം ഭാരവാഹികൾ പണം എടുത്തിരുന്നതിനാൽ കാണിക്കവഞ്ചി കാലിയായിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് മോഷ്ടാക്കൾ ഉപദേവതാ ക്ഷേത്രങ്ങളിൽ മോഷണം നടത്താൻ ശ്രമിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.